നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട്
I am Sajith Vishwa from Sajith Bhakthan YouTube channel.
Hi friends, അപ്പോൾ എന്താണ് നല്ല രസമുണ്ടല്ലേ ഈ ഭംഗിയിൽ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഉത്സവ പ്രതീതി തന്നെ ഉണ്ട് അല്ലേ? ഇതൊരു ഉത്സവ തന്നെയാണ്, സാഹിത്യത്തിൻ്റെ ഉത്സവമാണ്. ഇപ്പോൾ ലോക സാഹിത്യകാരന്മാരുടെ മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരുടെ ഒരു സംഗമ വേദി തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ നടക്കുന്നത്. അപ്പോൾ ഓരോ വർഷവും ഇങ്ങനെ ഈ ഒരു festival, Kerala literature festival, DC books ആണ് ഇത് നയിക്കുന്നത്. അപ്പോൾ ആ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ 6-7 വേദികളുണ്ട്. അപ്പോൾ ഓരോ വേദിയിലും ഓരോ സെഷൻസാണ് നടക്കുന്നത്. നമ്മളിതിന് എൻട്രി വഴി വന്ന് ഒരു പ്രധാന വേദിയിൽ ഇപ്പോൾ ഇന്ന് പ്രോഗ്രാം നടക്കുന്ന ലോകത്തിലെ അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ അഭിമാനമായ ശ്രീ എം ടി വാസുദേവൻ നായർ, ഏറ്റവും വലിയ സാഹിത്യകാരനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ഇൻട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ പ്രധാന വേദിയിൽ ഒരു സെഷൻ നടക്കുന്നുണ്ട്. നമുക്ക് ഓരോ പോർഷൻസായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പലർക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടാകും. ഇനി പങ്കെടുക്കാൻ പറ്റാത്തവർക്കും ഇനി പോകുന്നവർക്കും ഒക്കെ ഇത് വീണ്ടും കാണാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ആ വേദിയിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത് നമുക്ക് ഒന്ന് നോക്കാം.
By playing the Big Bash or SA T20 or the 100 T20. So maybe no Indian in any foreign league.
Thank you. I think we're almost at the close. Thank you very much. Thank you, Amrit. Thank you. So wish you all success with your book. The extremely good interaction that we had, and enjoy the
Hi friends, ഇപ്പോൾ നമ്മൾ കാണുന്നത് വേദിയിൽ, പ്രധാന വേദിയിൽ എം ടി വാസുദേവൻ നായർ, ലോകത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം, കേരളത്തിൻ്റെ അഭിമാനം, കോഴിക്കോടിൻ്റെ എന്തിനു പറയണോ അപ്പോൾ അഭിമാനമായിട്ടുള്ള ശ്രീ എം ടി വാസുദേവൻ നായരുടെ സെഷനാണ്. അദ്ദേഹത്തിൻ്റെ ബുക്സൊക്കെ ഇംഗ്ലീഷിലേക്ക് റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആ ഒരു ബുക്കിൻ്റെ ഒരു പ്രകാശനമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു കർമ്മമാണ് നടക്കുന്നത്.
I now invite Moutushi Mukherjee, who is the commissioning editor, Classics and Translations at Penguin Random House, to introduce the speakers.
അദ്ദേഹത്തിന് കൂടല്ലൂരെ കുറിച്ചും സ്വന്തം Shrimati Devakiamma
To his Amma, whose restful presence you can feel across the book and from whom MT gets his stories. Devaki Amma is a collection of his memoirs and stories from his childhood. I want to quickly introduce
Short long. അത് പെട്ടെന്നാണ് വന്നത്. 4-5 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഞാനത് വായിച്ചപ്പോൾ എനിക്ക് തീരെ പരിചയമില്ല അമ്മ എനിക്ക്.
അമ്മയെക്കുറിച്ചും കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇവിടെ പങ്കുവയ്ക്കപ്പെടുകയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ ഒരു മണ്ണെണ്ണ വിളക്കിൻ്റെ ചുവട്ടിലിരുന്നായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഇതൊക്കെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ, വലിയ എഴുത്തുകാരനാവുന്നതൊക്കെ അറിയാമായിരുന്നു ചോദിച്ചപ്പോൾ പലതും അദ്ദേഹം ഓർത്തെടുക്കുകയാണ്.
ഞങ്ങളത് നോക്കാൻ എനിക്ക് പറ്റിയില്ല. സന്തോഷം.
അങ്ങനെ ദേശാസ്പത്രിയിലൊക്കെ പോയി വന്ന് വന്ന് തിരിച്ചു വന്ന് അപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നു, ഇതിൽ നിന്ന് രക്ഷപ്പെടണം. രണ്ട് ജ്യേഷ്ഠന്മാർക്കും
മണ്ണെണ്ണയുടെ വില വളരെ കൂടുതലാണ് ആ ഒരു കാലഘട്ടത്തിൽ, ഒരു ഏർലി ഇയേഴ്സ് ബാക്കാണ്.
അമ്മയുടെ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് അമ്മ പറയാറ്. ആ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല.
അത് കഴിഞ്ഞ്
പ്രണാമം ആ ഒരു മഹാനായിട്ടുള്ള സാഹിത്യകാരൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കപ്പെടുന്നത്.
കേരളത്തിൽ
പിന്നെ അദ്ദേഹം പറഞ്ഞ ചില നർമ്മം തുളുമ്പുന്ന വാക്കുകൾ, അദ്ദേഹം മുമ്പ് കാലങ്ങളിൽ പല എഴുത്തുകാരുടെയും പേരിലാണ് എഴുതിയിരുന്നത്.
സംഭവിച്ചു.
ജി ശങ്കരക്കുറുപ്പിനെ ഒക്കെ പോലുള്ള ആളുകളുടെ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടപ്പോൾ ആ പേരിലൊക്കെ അയച്ചിട്ടുണ്ട് മറ്റു സാഹിത്യകാരന്മാരുടെ പേരിൽ. അതൊരു വളരെ രസാത്മകമായിട്ടുള്ളൊരു അറിവാണ്.
അപ്പൊ ഇതിന് ഞാനൊരു ചെറിയ ചെറുകഥ, ഒരു ചെറിയ കഥ. ഞാൻ പാലക്കാട് കോളേജിൽ പഠിക്കുമ്പോൾ എന്നെ ഹോസ്പിറ്റലിലെ പുറത്തെ ട്രീറ്റ്മെന്റിന് വേണ്ടി മദ്രാസിൽ കൊണ്ടുപോയി. ഞാൻ തൊട്ടടുത്ത് സ്റ്റേഷനിൽ
അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു എഴുത്തുകാരൻ്റെ ഒരു ബിഗിനിങ്, ഒരു അഡ്രസ്സ് കിട്ടാൻ തുടക്കകാലത്ത് അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാട്, അദ്ദേഹം വലിയ വലിയ മഹാന്മാരുടെ പേരിലൊക്കെ അപരനാമത്തിലൊക്കെ ഓരോ സൃഷ്ടികൾ എഴുതി അയച്ചിട്ടാണ് ഈ നിലയിലെത്തിയത്, ലോകമറിയപ്പെടുന്നൊരു സാഹിത്യകാരനായത്. പിന്നെ മറ്റൊരു രസം ഉള്ളത്,
അമ്മ എന്നോട് പറയും,
ഇപ്പോൾ ഇടയ്ക്ക് നമുക്ക് അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാം. അപ്പോൾ ശബ്ദം കുറയുമ്പോഴാണ് നമ്മളത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്.
ഒരു 2-3 രൂപ അവിടെ യോഗം.
സാറിന് ഇത്രയും പ്രായധിക്യമുണ്ട്, നവതിക ആഘോഷിച്ച ആളാണ്. അപ്പോൾ ഓഡിയോയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. 2-3 മൈക്രോഫോണൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് നിങ്ങളെ കേൾപ്പിക്കുന്നത്, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. മറ്റൊരു സംഭവം, ഒരിക്കൽ അദ്ദേഹം ബുക്ക് സ്റ്റാളിൽ നിന്നൊരു ബുക്ക് ഇങ്ങനെ വാങ്ങി, അല്ലെങ്കിൽ പലപ്പോഴായിട്ട് പുസ്തകങ്ങൾ വാങ്ങാനൊക്കെ പോകുമ്പോൾ വില കൂടിയ പുസ്തകങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ചെറിയ ഏറ്റവും വില കുറഞ്ഞ ബുക്ക് എടുക്കും. എന്നിട്ട് വില കൂടിയ ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ അത് കൊണ്ടുപോയിട്ട് വീട്ടിൽ അതിൻ്റെ കോപ്പി ഉണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരാൻ അറിയാം. അപ്പോഴേക്കും ആ സമയത്തിനുള്ള അദ്ദേഹം അത് മുഴുവൻ വായിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് നെക്സ്റ്റ് ഡേ ഈ പുസ്തകം എൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കുറേ നർമ്മ സംഭാഷണങ്ങൾ അദ്ദേഹം ഈ വേദിയിൽ, Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ വേദിയിൽ വെച്ച് നടത്തുകയുണ്ടായി.
നമുക്ക് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ.
നമ്മളെല്ലാം ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വരുന്നു.
മാക്സിമം വോളിയം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീച്ച് സൈഡാണ്, അതിൻ്റെ ശബ്ദം ഉണ്ട്, കടലേറുന്ന ശബ്ദമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചും ഗൂഡല്ലൂരിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് അദ്ദേഹം പങ്കുവെച്ചത്. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ വോയിസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ക്ലിയർ ആക്കിയത്. അദ്ദേഹത്തിൻ്റെ സംഭാഷണം ചിലപ്പം മുഴുവനായിട്ട് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല ചില ഭാഗം.
നേരം പോലെ നേരം പോലെ എന്നോട് ആ നമുക്ക് അത് ആ ഒരു കുപ്പായമായിട്ട് പോയി ഒരു കല്യാണമൊക്കെ കൂടിയിട്ട് വന്നു. ആ.
നിലയിലും എഴുത്തുകാരൻ രീതിയിലും നിർണായകമായിരുന്നു എന്നാണ് പറഞ്ഞതിന്റെ സാരം. ലാൻഡ്സ്കേപ്പ്, ആ സാഹിത്യം നിറഞ്ഞു നിൽക്കുന്നത് ഗൂഡല്ലൂരാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടുന്നതുകൊണ്ട്. I am Sajith Vishwa from Sajith Bhakthan. Bye, see you.